സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ അവരുടെ വ്യക്തി ജീവിതത്തിലെ വിശേഷങ്ങൾ അറിയാനാണ് ആരാധകർക്ക് ഏറെയും ഇഷ്ടം. സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ വിരൽത്തുമ്പുകളിൽ ലഭ്യമായി തുടങ്ങിയതോടെ സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ, പേഴ്സണൽ വിഷയങ്ങൾ ആരാധകരും അതിവേഗത്തിൽ അറിഞ്ഞു തുടങ്ങി. സെലിബ്രിറ്റികൾക്കിടയിലെ പ്രണയം, വിവാഹം, വിവാഹമോചനം എന്നിവയൊക്കെ എപ്പോഴും വാർത്തയായി മാറാറുണ്ട്. ചില താരജോഡികളൊക്കെ സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് ആരാധകർ സ്നേഹിക്കുന്നതും. അതുകൊണ്ട് ചില താരങ്ങൾ വിവാഹമോചനം പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്കും അത് പൊടുന്നനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിൽ മലയാളി പ്രേക്ഷകർ വളരെ വേദനയോടെ കേട്ടൊരു വിവാഹമോചന വാർത്തയായിരുന്നു manju വാര്യരുടെയും ദിലീപിന്റെയും. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും 17 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു വേർപിരിഞ്ഞത്. ആ ബന്ധത്തിലാണ് മീനാക്ഷി പിറന്നതും. വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണ അവകാശം ദിലീപ് ഏറ്റെടുത്തിരുന്നു. ഏറെക്കാലം അച്ഛനും മകളും ഒറ്റയ്ക്കായിരുന്നു. ശേഷമാണ് കാവ്യ മാധവൻ ദിലീപിന്റെ രണ്ടാം ഭാര്യയായി വരുന്നത്. ആ വിവാഹത്തിന് മീനാക്ഷി പൂർണ്ണ പിന്തുണയായിരുന്നു നൽകിയിരുന്നത്. കാവ്യയിൽ മഹാലക്ഷ്മി എന്നൊരു മകൾ കൂടിയുണ്ട് ദിലീപിന്. അച്ഛന്റെ രണ്ടാം ഭാര്യയായിട്ടല്ല, സുഹൃത്തുക്കളെ പോലെയാണ് മീനാക്ഷിയും കാവ്യയും കഴിയുന്നതും. മഞ്ജുവുമായുള്ള ബന്ധം വേർപെടുത്തിയതിന് ഇപ്പോഴും ദിലീപിന് സോഷ്യൽ മീഡിയയിൽ പരിഹാസവും കുറ്റപ്പെടുത്തലുകളുമൊക്കെ കേൾക്കാറുമുണ്ട്. അതുപോലെ തന്നെ അമ്മ മഞ്ജുവിനെ തിരിഞ്ഞു നോക്കാത്ത മകളെന്നുള്ള ആക്ഷേപം മീനാക്ഷിക്കും സോഷ്യൽ മീഡിയ വഴി ലഭിക്കാറുണ്ട്. ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞപ്പോൾ മകളുടെ സംരക്ഷണം മനോജ് കെ ജയൻ ചോദിച്ചു വാങ്ങിയിരുന്നു. എന്നാൽ കുഞ്ഞാറ്റയ്ക്ക് ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ലഭിക്കുന്നുണ്ട്. കാരണം അമ്മ ഉർവശിക്കൊപ്പം സമയം ചെലവഴിക്കാൻ കുഞ്ഞാറ്റ ശ്രമിക്കാറുണ്ട്. ഉർവശിക്കൊപ്പമുള്ള വീഡിയോകൾ പങ്കുവെച്ചുകൊണ്ട് കുഞ്ഞാറ്റ എത്താറുമുണ്ട്. ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റയുമായി താരതമ്യം ചെയ്താണ് പലരും മീനാക്ഷിയെ കുറ്റപ്പെടുത്തുന്നത്. മനസാക്ഷിയില്ലാത്ത മകളാണ് മീനാക്ഷി എന്നൊക്കെയാണ് പലരും താരപുത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയാറുള്ളത്. മാത്രമല്ല, മഞ്ജുവും മീനാക്ഷിയും വലിയ അകൽച്ചയിലാണെന്ന തരത്തിലുള്ള വാർത്തകളുമുണ്ട്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്നും അമ്മ മകൾ ബന്ധം ഇരുവരും പവിത്രമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുമാണ് ചില വിവരങ്ങളിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം അമ്മയും മകളും പരസ്പരം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഫോളോ ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ലെന്നേയുള്ളൂ. അമ്മയും മകളും നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മകളുടെ സ്നേഹം ആവശ്യത്തിലധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാകും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ manju സഞ്ചരിക്കുന്നതും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നതും. മീനാക്ഷിയും മഞ്ജുവിനെ പോലെ തന്നെയാണ്. എപ്പോഴും ഒരു ചെറുപുഞ്ചിരി മുഖത്തുണ്ടാകും. ഒന്നും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല. 13 വയസ്സുവരെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിരുന്ന മകൾ അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തകർന്നു പോകും. എന്നാൽ മീനാക്ഷി വളരെ സന്തോഷവതിയായിട്ടായിരുന്നു ജീവിച്ചത്. ഡാൻസ്, വാഹനകമ്പം, കൊറിയോഗ്രഫി എല്ലാമായി അമ്മയുടെ മകളായി മുന്നോട്ട് പോവുകയാണ്. അതിനർത്ഥം അച്ഛനും അമ്മയും മീനാക്ഷിക്കൊപ്പം ഉണ്ടെന്ന് തന്നെയാണ്.
ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടാകാം. കഴിഞ്ഞ ദിവസമാണ് മീനാക്ഷി MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിൽ നടന്ന ബിരുദദാന ചടങ്ങ് കാണാൻ ദിലീപും കാവ്യ മാധവനും എത്തിയിരുന്നു. manju കൂടി വേണമായിരുന്നുവെന്നാണ് ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കിട്ടപ്പോൾ ആരാധകരും കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോകളും ഇടയ്ക്ക് വൈറലായി മാറാറുണ്ട്. മഞ്ജുവും മീനാക്ഷിയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ.